ഇപ്പോൾ കേരള ജമാഅത്തെ ആ, ഭാരവാഹി അബ്ദുൾ ഖാദർ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. അദ്ദേഹം മുംബൈയിൽ നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. അബ്ദുൾ ഖാദർ, നമസ്കാരം.
നമസ്കാരം.
ഞാൻ അരുണാണ് അബ്ദുൾ ഖാദർ, റിപ്പോർട്ടറിൽ നിന്നാണ്.
യെസ് യെസ് അരുൺ സാർ, പറഞ്ഞോളൂ.
ആ, എന്താണ് നമുക്ക് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ? ഈ കുട്ടികൾ വൈകുന്നേരം ആ
ഞങ്ങൾക്ക് ആക്ച്വലി ഞങ്ങൾക്ക് കിട്ടിയ ആറ് മണിക്ക് ശേഷമാണ് വിവരം കിട്ടുന്നത് വൈകിട്ട്.
ആ
ഈ വിവരം കിട്ടുന്നത് സാധാരണഗതിയിൽ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ വെറും ഡിപ്പാർട്ട്മെന്റിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം ഇവിടെ ബോംബെയിലുള്ള സാമൂഹ്യ യുവക സാമൂഹ്യ സംസ്കാര സംഘടനകളെ ബന്ധപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് ക്ലൂ കിട്ടിയിട്ട് പിന്നെ നമുക്ക് കയ്യിൽ പിടിക്കാമായിരുന്നു.
ഉവ്വ. യെസ് ആ സലൂണിൽ വെച്ച് തന്നെ കുട്ടിയെ കിട്ടിയേനെ നമുക്ക്.
ഇവരെ ഞങ്ങളുടെ ഞങ്ങൾ ആ കിട്ടിയ കാരണം അവർ ജസ്റ്റ് ഒഫീഷ്യൽ കറസ്പോണ്ടൻസും ഡിപ്പാർട്ട്മെന്റിലെ വർക്കുമായിട്ട് പോയി. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് പലപ്പോഴും പലതും ചെയ്യാൻ സാധിച്ചിരുന്നു. അതായത് പാർട്ടി ഉടനെ ഞങ്ങളെ ബന്ധപ്പെടുകയാണെങ്കിൽ ഞങ്ങളിവിടെ കുറേ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്.
ഉവ്വ
ആ ഗ്രൂപ്പിലിട്ട് ഞങ്ങളെ പിടിക്കാൻ പറ്റാതെ ഇപ്പൊ ഞങ്ങളിപ്പോ ഈ പറഞ്ഞത് ഈ സലൂൺ ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ് തൊട്ട് മുമ്പിലാണ്.
ഉവ്വ
ആ സലൂണിൽ വെച്ചിട്ടാണ് ഈ കുട്ടികൾ മുടി കട്ട് ചെയ്തിട്ട് ആ കേരള സ്റ്റൈലുള്ള അവരുടെ മൊത്തം ഫേസ് കട്ടിന് കേരള എന്നുള്ള ഹിന്ദുസ്ഥാനി കട്ടാക്കിയിട്ട് ബോംബെ സ്റ്റൈലാക്കിയിട്ട് മുടി മൊത്തം കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു ഹൈഫൈ ഫാഷനൊക്കെ ആക്കിയിട്ടാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്.
ഓക്കെ. പക്ഷെ ഇവരുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നതായിട്ട് പറയുന്നു അല്ലേ?
അപ്പോൾ ആ കണ്ടുമ്പോ കുറേ ആ സലൂണുകാർ പറയുന്നത് ഇവർക്ക് കുറേ കാശുണ്ടെന്നാണ് പറയുന്നത്.
പക്ഷേ
അവർ സലൂണിൻ്റെ അടുത്ത് പറഞ്ഞ അവർ സലൂണിൻ്റെ അടുത്ത് പറഞ്ഞത് ഞങ്ങൾ രണ്ട് മൊബൈലിനൊക്കെ ട്രെയിൻ നഷ്ടപ്പെട്ടു, പനവേലിൽ ഞങ്ങളുടെ ബന്ധുവിൻ്റെ ഒരു കല്യാണമുണ്ട്, ഞങ്ങളുടെ കല്യാണത്തിൽ പങ്കെടുക്കാനാണ് ഞാൻ വന്നത്, ഞങ്ങൾ ഉടനെ കല്യാണത്തിൽ പോകണം, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇവിടെ ഈ സലൂണിൽ വന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രഷ് ആകാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെയാണ് അവരെ കൺവിൻസ് ചെയ്തതെന്നാണ് അവർ പറയുന്നത്.
ആ അതെ അതെ ഓക്കെ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ, എന്താന്ന് വെച്ചാൽ ഇവരുടെ ഈ പിതാവ് പറയുന്നത് ഇവരുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല എന്നാണ്.
അന്ന് ചെയ്തിട്ട് ആ
അപ്പോൾ ഈ പിതാവോ അറിയാതെ ഇവരുടെ കയ്യിൽ പൈസ എങ്ങനെയോ വന്നിട്ടുണ്ട്.
ആ അതാണ് അതാണ് ഈ സലൂൺ ഞാൻ ഈ സലൂണിന്റെ ഓണറായിട്ട് ഞാൻ സംസാരിച്ചു.
ഈ ഈ- ആ
ഞാൻ ആക്ച്വലി ഫാസ്റ്റായിട്ട് അതെ പ്രിൻസുമായിട്ട് സംസാരിച്ച പ്രിൻസ് പറഞ്ഞത് കുറേ കാശുണ്ട് അവരുടെ കയ്യിൽ നിന്നാണ്.
ആ ഞാൻ സംസാരിച്ചു ലൂസിയുമായി ലൂസിയുമായി ഞാൻ സംസാരിച്ചു. അപ്പോൾ ലൂസി കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പക്ഷെ ഇവർ ഇവിടെ രണ്ട് പെൺകുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സലൂണിൽ പോയ സമയത്ത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ഓ
സലൂണിൽ വെളിയിൽ പോയപ്പോഴും വേറെ ആൺകുട്ടികൾ ആരും ഉണ്ടായിരുന്നില്ല. അന്ന് സെയിം ടൈം അവരുടെ കയ്യിൽ കാശ് കണ്ടമാനം കാശുണ്ടെന്നും പറഞ്ഞു.
ഈ വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഈ കുട്ടികൾ സലൂണിൽ നിന്ന് ഇറങ്ങുന്നത് അല്ലേ?
യെസ് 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 അഞ്ചിൻ്റെ ആറിൻ്റെ ഇടയിലാണ്.
ആ സമയത്ത് ഈ സി എസ് ടിയിൽ നിന്ന് കാണും നാട്ടിലോട്ട് പുറപ്പെടുന്ന വണ്ടി ഉണ്ടോ?
നാട്ടിലോട്ട് എനിക്ക് എൻ്റെ ഞങ്ങളുടെ സാധാരണയിൽ ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഞങ്ങളുടെ നിഗമനം ഇവിടെ കണ്ടമാനം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ബോംബെയിൽ വരുന്ന പെൺകുട്ടികൾ അങ്ങനെ തിരിച്ചിട്ട് പെട്ടെന്ന് നാട്ടിൽ പോകാൻ പോകാറുണ്ടായി പോകാറില്ല. ഇവിടെ തന്നെ ഏതെങ്കിലും മറ്റേതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും ഗസ്റ്റ് ഹൗസിൽ തങ്ങാനാണ് സാധ്യത.
ഓ അത് ശരി,
ഇവര് പനവേൽ എന്ന് പറഞ്ഞത് പനവേലിന്റെ സത്യമായിരിക്കണമെന്നില്ല. ഒന്നിക്കൽ ഇവരെ പിന്നിൽ ആരൊക്കെയുണ്ട്.
കറക്റ്റ്.
കയ്യിൽ നിന്ന് ഇവ ഇവരെ ഇവരെ സലൂണിലേക്ക് അയച്ചിട്ട് അവർ ബിഹൈൻഡ് the curtain മാറിയുന്നതായിരിക്കും.
കറക്റ്റ്,
അങ്ങനെ ഒരു പ്രത്യേക സ്ഥലത്ത് ഏതാണ്ട് ഒരു നൂറ് മീറ്റർ ദൂരെ എവിടെയെങ്കിലും മാ- മാറി നിന്ന് ഇവരെ സലൂണിലേക്ക് അയച്ച് സലൂണിൽ ഇവർ ഫ്രഷായിട്ട് ഇവരെ വന്നു കഴിഞ്ഞ് പിന്നീട് അവരെ കൂടെ പോയി കാണും ആരാണെന്ന് വെച്ചാൽ. കാരണം അതിന് ഇവർക്ക് മലയാളം ഇവർക്ക് അത് ഇവർ ഇവർക്ക് കാരണം എന്ന് പറഞ്ഞാൽ ഇവ
അതെ അതെ അങ്ങനെയുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ശരിയാണ് ശ്രീ അബ്ദുൽ ഖാദർ. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ശ്രീ അബ്ദുൾ ഖാദർ നമ്മളെ ഒന്ന് അറിയിക്കണം. ഞങ്ങളൊരു നമ്പർ തരാം.
ആർക്കറിയാം, ഞങ്ങളെ ഞങ്ങളെ റിപ്പോർട്ടറിൽ അറിയും. കാരണം ഇവർക്ക് ബ- മലയാളം അറിയൂ അറിയാ അറിയുള്ളൂ എന്നാണ് ഈ സലൂണുകാർ പറയുന്നത്.
മലയാളം മാത്രമേ അറിയുള്ളൂ. കറക്റ്റ് കറക്റ്റ്, മലയാളം മാത്രമേ അറിയുള്ളൂ, മലയാളം മാത്രം.
ആ അപ്പൊ ആ അറിയുന്ന കുട്ടികൾ ഇത്രയും ധൈര്യമായിട്ട് സലൂണിൽ പിന്നെ കംപ്ലീറ്റ് മുടിയൊക്കെ വെട്ടി ഫ്രഷായി.